എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കരിമ്പ ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് ബാച്ച് ബാച്ചിലെ വിദ്യാർത്ഥികളായിട്ട് വന്നിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾ നാല് വർഷത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ റീ നാല് വർഷം മുമ്പ് ഞങ്ങൾ റീയൂണിയൻ, അതായത് കരിമ്പ ആ വർഷത്തിൽ വന്നതിന് ശേഷം, പഠിച്ച് നിർത്തിയതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും ഒത്തിച്ചു ചേരാനൊരു അവസരം ഉണ്ടാകുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. എന്തായാലും മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. കുറേ പേര്, ഒരു നൂറ്റി പന്ത്രണ്ട് പേരോളം ഞങ്ങൾ നേരിട്ട് ക്ഷണിച്ച് വരുത്തി ഞങ്ങളുടെ ഗ്രൂപ്പ് മീറ്റിൽ ചേർന്നു. ഞങ്ങൾ ആ വാർഷികം, നാലാമത്തെ വാർഷികവും വളരെ വിപുലമായി ആഘോഷിച്ചു. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന, ഇപ്പം അതിലാണെങ്കിലും ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും അസുഖമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെടുന്നവർക്കൊക്കെ ഞങ്ങൾ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഞങ്ങളുടെ സ്കൂള് സ്കൂളിൽ ഞങ്ങൾ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണെങ്കിൽ സ്കൂളിന് നമ്മൾ പഠിച്ച സ്കൂളിലെ സൗകര്യങ്ങൾ, ഞങ്ങൾക്ക് സൗകര്യങ്ങൾ അന്ന് കുറവായിരുന്നു. അപ്പം നമ്മൾ മക്കൾ പഠിക്കുന്ന സ്കൂള് നല്ല രീതിയിലാവട്ടെ എന്നും പറഞ്ഞ് അവരൊരു പതിനഞ്ച് ഫാന് വേണമെന്ന് പറഞ്ഞു. ഒരു ദിവസം കൊണ്ട് തന്നെ, പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ആ പതിനഞ്ച് ഫാന് ഞങ്ങൾക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റി. അത്ര നല്ലൊരു കൂട്ടായ്മയാണ് ഞങ്ങളുടെ ഓർമ്മ വസന്തം എന്നുള്ള ഗ്രൂപ്പ്.
ഈ കൂട്ടായ്മയിൽ നൂറ്റി ചില്ലാൻ വിദ്യാർത്ഥികളുണ്ട്. പക്ഷെ അതിലെ കുറച്ചു പേർ, എല്ലാവർക്കും കൂടി ചേർന്നൊരു സംരംഭം കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് സമാന ചിന്താഗതിക്കാരായ കുറച്ചു പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംരംഭം, സാമ്പത്തിക സംരംഭം തുടങ്ങുക എന്നുള്ളതാണ്. ആ സാമ്പത്തിക സംരംഭം കേവലം ലാഭേച്ഛയോടുകൂടി മാത്രമല്ല, ഞങ്ങൾ ഞങ്ങളുടെ സഹപാഠി സുഹൃത്തുക്കൾക്കിടയിൽ പൊതുസമൂഹത്തിലൊക്കെ, അതായത് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ വേണ്ടുന്ന സഹായം ഏത് തരത്തിലാണോ, മാനുഷികമായിട്ടാണോ സാമ്പത്തികമായിട്ടാണോ സേവനപരമായിട്ടാണോ, ഏത് തരത്തിലുള്ള സഹായവും എത്തിക്കുവാൻ പ്രാപ്തരായിട്ടുള്ള വലിയ ഒരു ടീമാണ് ഞങ്ങളുടേത്. ആ ടീമിൻ്റെ സവിശേഷത തന്നെയാണ് ഇത്തരം ഒരു സംരംഭത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചത്. അപ്പോൾ ആ ഒരു സന്തോഷം ഈ അവസരത്തിൽ പബ്ലിക്കിനോട് പങ്കിടുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഒരു Global Fincorp എന്ന ധനകാര്യ സ്ഥാപനം അത് ലാഭേച്ഛ മാത്രമല്ല, അത് സാമൂഹികമായി നമ്മുടെ പൊതുസമൂഹത്തോട് ചേർന്ന് നിൽക്കുന്ന ഇഴപിരിയാത്ത ഒന്നായിരിക്കും എന്നുള്ളത് ഇവിടെ അടിവരയിട്ട് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
പിന്നെ ഇതിൽ പ്രത്യേകിച്ച് സ്റ്റാഫ് എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ തന്നെയാണ്. ഈ വേണുവേട്ടൻ മാനേജർ, കൂടാണ്ട് മാനേജിംഗ് പാർട്ണറായ ഞാനും ഇതിലെ സ്റ്റാഫ് തന്നെയാണ്. കൂടാതെ രാധാലക്ഷ്മണൻ, അവരും ഇതിലെ സ്റ്റാഫ് തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ ഡയറക്ടറിലെ മോഹൻദാസ്, അവരുടെ മകൻ രാമദാസ്, അവരും ഇതിലെ സ്റ്റാഫാണ്. അപ്പോൾ പുറമേ നിന്നൊരു സ്റ്റാഫിനെ ഞങ്ങൾ നിയമിച്ചിട്ടില്ല. ഞങ്ങൾ തന്നെയാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നതും മുന്നോട്ട് പോകുന്നതും.
ഈ Global Fincorp എന്ന സ്ഥാപനത്തിൽ നമ്മൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഗോൾഡ് ലോണും അതുപോലെ തന്നെ കാർഷിക വായ്പകളുമാണ്. നിക്ഷേപങ്ങൾ യാതൊരു വിധത്തിലും സ്വീകരിക്കുവാൻ ഈ കെ എം എല്ലിൻ്റെ ഇത് നിർദ്ദേശപ്രകാരം പാടില്ല. ഈ പതിമൂന്ന് ഞാനടക്കമുള്ള ഈ പതിമൂന്ന് അംഗ കമ്മിറ്റികളിലും അതുതന്നെ അവരുടെ രക്തബന്ധമുള്ള മറ്റുള്ള മറ്റുള്ളവരുടെ നിന്നും നിക്ഷേപം സ്വീകരിച്ചും മറ്റു ബാങ്കിൽ നിന്ന് ലോണുകളെടുത്തും ആണ് നമ്മൾ ഈ സ്ഥാപനം കൊണ്ട് നടക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഈ ഗ്ലോബൽ ഫിൻകോർപ്പിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന തിങ്കളാഴ്ച ഒക്ടോബർ ആറാം തീയതി പൊതു സമൂഹത്തിന് ഈ ഓർമാസ് ഗ്രൂപ്പിൻ്റെ ഈ ഒരു സംരംഭം ആരംഭിക്കുവാൻ പോവുകയാണ്.
ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഈ ഒരു Global Fincorp എന്ന കരിമ്പ പള്ളിപ്പടിയിലെ ഈ സ്ഥാപനത്തിൽ തുടങ്ങാൻ വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഈ സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് പാർട്ട്ണറായിട്ട് ഇവർ തിരഞ്ഞെടുക്കുകയുണ്ടായി. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്വം ഞാൻ ലക്ഷ്യബോധത്തോടു കൂടി നിറവേറ്റി സത്യസന്ധമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ഞങ്ങൾക്ക് മാനേജറായിട്ട് നമ്മുടെ വേണുവേട്ടൻ വന്നതിൽ വളരെ സന്തോഷത്തോടെ ഞങ്ങൾക്ക് അഭിമാനിക്കാനും ഒരു വഴിയായിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് സ്റ്റാഫ് എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ തന്നെയാണ്. ഈ വേണുവേട്ടൻ മാനേജർ, കൂടാണ്ട് മാനേജിംഗ് പാർട്ണറായ ഞാനും ഇതിലെ സ്റ്റാഫ് തന്നെയാണ്. കൂടാതെ രാധാലക്ഷ്മണൻ, അവരും ഇതിലെ സ്റ്റാഫ് തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ ഡയറക്ടറിലെ മോഹൻദാസ്, അവരുടെ മകൻ രാമദാസ്, അവരും ഇതിലെ സ്റ്റാഫാണ്. അപ്പോൾ പുറമേ നിന്നൊരു സ്റ്റാഫിനെ ഞങ്ങൾ നിയമിച്ചിട്ടില്ല. ഞങ്ങൾ തന്നെയാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്നതും മുന്നോട്ട് പോകുന്നതും.
നമസ്കാരം. ഞങ്ങളെ പുതിയ ഒരു സന്തോഷ വാർത്ത ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വാർത്താ സമ്മേളനത്തിൽ ഇവിടെ എത്തിച്ചേർന്ന മാധ്യമപ്രവർത്തകർക്ക് ആദ്യം ഒരു സന്തോഷം നിമിഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം